നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. 14 മാസം നീണ്ട അതിക്രമങ്ങൾക്ക് താൽക്കാലിക അറുതി കുറിച്ച് ലെബനനിൽ ഹിസ്ബുല്ലയുമായി ഇസ്രായേൽ പ്രഖ്യാപിച്ച വെടിനിർത്തൽ പ്രാബല്യത്തിൽ. പ്രാദേശിക സമയം ബുധനാഴ്ച പുലർച്ചെ 4ഓടെയാണ് 60 ദിവസത്തേക്ക് വെടിനിർത്തൽ നടപ്പായത്. ഇതോടെ തെക്കൻ ലെബനനിൽ കുടുംബങ്ങൾ സ്വന്തം വീടുകളിലേക്ക് മടക്കം ആരംഭിച്ചു. ഇസ്രായേൽ സൈനിക പിന്മാറ്റം തുടങ്ങുകയും ചെയ്തു. ബൈറൂത്തിലും ലെബനന്റെ മറ്റു ഭാഗങ്ങളിലും സമീപ നാളുകളിലെ ഏറ്റവും വലിയ രക്തച്ചൊരിച്ചിൽ നടത്തിയ രാത്രിയിലായിരുന്നു ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭ വെടിനിർത്തലിന് അംഗീകാരം നൽകിയത്. തെക്കൻ ലെബനാനിൽ ഇസ്രായേൽ സേന നിലയുറച്ച ഭാഗങ്ങളിൽ പ്രവേശിക്കരുതെന്നും ഒഴിഞ്ഞുപോകാൻ ഉത്തരവിട്ട ഭാഗങ്ങളിലേക്ക് പൗരന്മാർ മടങ്ങരുതെന്നുമടക്കം ഉപാധികളോടെയാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. ലെബനൻ ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് 28 കിലോമീറ്റർ അകലെ ഒഴുകുന്ന ലിറ്റാനി പുഴയുടെ വടക്കു ഭാഗത്തുള്ള ഹിസ്ബുല്ല പോരാളികൾ പിൻവാങ്ങണമെന്നും ഉപാധികളുണ്ട്. പകരം അതിർത്തിയിൽ 5000 ലെബനൻ സൈനികരെ വിന്യസിക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച വൈകിട്ടാണ് ഇസ്രായേൽ, ഫ്രാൻസ്, US എന്നിവ സംയുക്തമായി ലെബനൻ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചത്. ശത്രുത ശാശ്വതമായി അവസാനിപ്പിക്കുന്നതിനൊപ്പം ഇസ്രായേലിനെ ഹിസ്ബുല്ലയുടെയും മറ്റ് തീവ്രവാദ സംഘടനകളുടെയും ഭീഷണിയിൽ നിന്ന് മോചിപ്പിക്കാനുമാണ് വെടിനിർത്തലെന്ന് US-ഉം ഫ്രാൻസും സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം ബുധനാഴ്ച പുലർച്ചെ പ്രാബല്യത്തിൽ വരുന്നതിന് 4 മണിക്കൂർ മുമ്പ് കൊടിയൊഴിപ്പിക്കാൻ ഉത്തരവിറക്കിയും 1 മണിക്കൂർ മുൻപും വ്യോമാക്രമണം തുടർന്നും ലെബനൻ ഭീതിയിലായിരുന്നു ഇസ്രായേൽ താൽക്കാലിക വെടിനിർത്തൽ ഉണ്ടായത്. അതിർത്തിയിലെ ഹിസ്ബുല്ല പോരാളികൾ പിന്മാറുന്നതിനോടൊപ്പം സംഘടനയുടെ എല്ലാ സൈനിക സംവിധാനങ്ങളും തകർത്ത് പകരം ലെബനാൻ സൈന്യത്തിലാക്കാനും വിന്യസിച്ചിട്ടുണ്ട്. ഇതിനും US-ഉം ഫ്രാൻസ് മേൽനോട്ടം വഹിക്കും. ഫ്രഞ്ച് സേന നേരിട്ടും അമേരിക്ക പുറത്തുനിന്ന് പിന്തുണ നൽകിയുമായിരിക്കും ഇത് പ്രാബല്യത്തിൽ വരുത്തൽ. അതിർത്തിയിൽ തുരങ്കം നിർമ്മിക്കുകയോ റോക്കറ്റ് വർഷിക്കുകയോ ചെയ്താൽ ആക്രമണം പുനരാരംഭിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ആക്രമണം പുനരാരംഭിക്കാൻ കരാറിൽ വ്യവസ്ഥയില്ലെങ്കിലും ഇതിനാവശ്യമായ കത്ത് US നൽകുമെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സന്തോഷത്തോടെ ജനങ്ങൾ വീടുകളിലേക്ക് മടങ്ങുന്ന ആ ദൃശ്യങ്ങളിലേക്ക്.